ഇതെന്തോ ഇത്?
ഇത് ബിരിയാണി, ഇത് ബിരിയാണി ചെമ്പിൻ്റെ അടപ്പ്.
ബിരിയാണി ചെമ്പിൻ്റെ അടപ്പോ? ഞാൻ ഫോട്ടോഷൂട്ടിന് കൊണ്ടുവന്ന റിഫ്ലക്ടറായത്.
അത് പിന്നെ ഞാൻ കുറച്ചാൾ അകത്തായിരുന്നേ, ഈ പുറത്തെ കാര്യങ്ങളൊന്നും അത്ര ഐഡിയ ഇല്ല എനിക്ക്.
ഒരു സ്റ്റിക്ക് ലൈറ്റ് കൂടെ കാണാനുണ്ട്. തവിയാന്നും പറഞ്ഞെടുത്ത് ബിരിയാണിയെല്ലാം കാണാൻ ഇട്ടോ.
ആ അയ്യോടിയെ, ഇത് കഴിഞ്ഞില്ലയോ?
ഇല്ല, കഴിച്ചെടുത്താൽ മതിയോ?
പോയി വണ്ടി ഇടറാ. ഏ ആ നല്ല ബിരിയാണി ഇച്ചിരി കഴിച്ചിട്ട് പിന്നെ പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്.
കഴിച്ചിട്ടെടുത്താൽ മതിയോ?
ഇടയ്ക്ക് വെച്ചങ്ങനെ തൂറാൻ മുട്ടി, ഒരു സി ഐക്ക് തൂറാൻ മുട്ടി എന്നൊരു കള്ളനോട്. എടി ഇവനിത് എവിടാണ് ഈ ചെറുക്കനിത്? ചത്തോ ഇവൻ? ആഹാ, നീ പറഞ്ഞ ബിരിയാണി എന്നിട്ട് എടുക്കാം.
സാറേ ഈ ബിരിയാണി എന്നാ പിന്നെ എന്നെ രണ്ട് ദിവസത്തേക്ക് ഒന്നിനും കൊള്ളത്തില്ല. നമുക്കൊരു മറ്റന്നാൾ രാവിലെ മൂന്നരയൊക്കെ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് അങ്ങ് പോയാലോ?
രാജാ, നിന്റെ മോളവിടെ നിന്നെയും കാത്ത അലാറം വെച്ചിട്ട് കിടപ്പുണ്ട്. അത് സ്നൂസ് അടിക്കണോ വേണ്ടയോ?
വേണം. പക്ഷെ എനിക്കൊരു ഡിമാൻഡുണ്ട്.
ആ
എൻ്റെ മോക്ക് നല്ലൊരു മുറിയും നല്ലൊരു കട്ടിലും തരണം.
അത്രേ ഉള്ളൂ. ഞായറാഴ്ച ഗ്രാമസഭയാണ്, ഞാൻ മെമ്പറോട് പറയാം, കട്ടിൽ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
അപ്പം എൻ്റെ മോള് ചാകുന്നതിൻ്റെ തലേന്ന് കിട്ടും.
നമ്മൾ പോകുന്ന റൂട്ടിൽ തട്ടുകടയുണ്ട്, കോയും പൊറോട്ട കിട്ടും. ബാ. എന്തു ഓതിന് മൂഞ്ചാൻ കിട്ടുമ്പോഴേ കുറച്ചൊക്കെ കയറ്റണം. ആ എടാ പറ.
അയ്യോ, ഇത് ഗിയറാണോ?
ആ
എനിക്ക് ഓട്ടോമാറ്റിക് ഓടിക്കാൻ അറിയത്തുള്ളൂ. എന്തു സാറേ?
വയ്യത്ര വണ്ടി
സാർ എടുക്കുമ്പോൾ നോക്കി എടുക്കണമായിരുന്നു. ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക്കിൻ്റെ കാലം അറിയാവോ?
ഞാൻ ഒരു കഴിഞ്ഞിട്ട് ഓടിക്കാം, ഗിയറും തട്ടിയിട്ട് തരാൻ പറ്റുമോ?
ആ ബിരിയാണി കടയായോ?
ബിരിയാണി കട പഴം ഒന്നര കിലോമീറ്റർ ഫസ്റ്റേലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കടിച്ചിടാൻ പോകും ഗിയർ, അത് ഞാൻ കടിച്ച് വാകൊണ്ടിട്ടതാ.
അങ്ങോട്ടൊക്കെ ഇട്.
ആ ഇനി എൻ്റെ തോളത്തോട് ചാരി
സ്റ്റീറിങ് എന്തുവാ സാറേ നേരെ ഓടി
കാട് കാട് ഉള്ള ബിരിയാണി എടുത്ത് നിന്ന്. എടാ ബിരിയാണി വല്ലവരായിരുന്നു വയറ് നിന്റെയാന്ന് ഓർക്കണമായിരുന്നു. തൊണ്ട വരെ തിന്നരുത് നിന്നോട് ഞാൻ പറഞ്ഞേ.
തടവ്
എടാ നിനക്ക് എട്ട് വർഷം കിട്ടിയതല്ലേ തടവ്, പുറത്ത് കഠിന തടവ്. ഓക്കെ ബിരിയാണിക്കട ഇത് ഊരി വരുമോ?
മെഡിക്കൽ സ്റ്റോറായോ സാറേ?
കിട്ടത്തട്ട് ആറ് പേർ നിൽക്കടാ.
പത്ത് വർഷം ഉള്ളിലിരുന്നല്ലേ സാറിനറിയൂ. അതിനു മുമ്പ് എന്താ ചെയ്തിരുന്നതെന്ന് സാറിന് അറിയത്തില്ലല്ലോ.
പെട്രോളുണ്ട്, പോലീസുകാർ പുറകിലുണ്ട്. ശരി, വണ്ടി കിട്ടാനും പാടാ ഇവിടുന്ന്. നിങ്ങൾ മാങ്കുഴി വഴിയാണോ? എന്നെ ആലിൻ്റെ അവിടെ ഇറക്കണേ.